ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് nofap time line benefits എന്നുള്ളത്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഒരു അഡിക്ഷന്റെ വേൾഡിൽ തന്നെ നമ്മൾ സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് പുറത്തു വന്ന് നോക്കുന്ന സമയത്ത് ആ ഒരു വേൾഡ് എന്നുള്ളത് നമുക്ക് സർപ്രൈസിങ് ആയിരിക്കും. nofap ഡോക്യുമെന്ററിയിൽ പറയുന്ന ഒരു കാര്യമാണ്, ഒരു മനുഷ്യന് പോൺ അഡിക്ഷനിൽ നിന്ന് പുറത്തു വരാൻ 90 ദിവസം മതിയെന്ന്. 90 ഡേയ്സ് ജേർണി എങ്ങനെ ആയിരിക്കും എന്നുള്ളത് കൂടി ഈ ഒരു ഡോക്യുമെന്ററിയിൽ പറയുന്നുണ്ട്. അതിൽ ആദ്യത്തെ 48 അവേഴ്സ് എന്നുള്ളത് വളരെ ടഫസ്റ്റ് ജേർണി ആയിരിക്കും എന്നാണ് പറയുന്നത്. ആദ്യത്തെ 2 ദിവസത്തിൽ നിങ്ങൾക്ക് ട്രിഗർനെസ് എന്നുള്ളത് വളരെയധികം കൂടുതലായിരിക്കും. സോ ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ കാമാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ചലഞ്ചിൽ സക്സസ് ആവുന്നതിനുള്ള പോസിബിലിറ്റി വളരെയധികം കൂടുതലായിരിക്കും. ഈ സമയത്ത് നമ്മൾ വീട്ടിൽ തന്നെ വെറുതെ ഒന്നും ചെയ്യാതെയാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും റിലാപ്സ് ആവുന്നുണ്ടാവും. അതിനു പകരം ഫ്രണ്ട്സുമായിട്ട് പുറത്ത് സംസാരിക്കുക, ജിമ്മിൽ പോവുക, വർക്കൗട്ട് ചെയ്യുക, പല പുസ്തകങ്ങൾ വായിക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്ത് അതിനുശേഷം നിങ്ങൾ ഒരു വ്യക്തിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ കമ്മ്യൂണിക്കേഷൻ ലെവല് തന്നെ ഇംപ്രൂവ് ആവുന്നതായിട്ട് ഫീൽ ചെയ്തു എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് 3 to 4th day, ഈ ദിവസങ്ങളിൽ ഇവരുടെ സെൽഫ് എസ്റ്റീം എന്നുള്ളത് നല്ല രീതിയിൽ തന്നെ ഇംപ്രൂവ് ആവുന്നത് പോലെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അതായത് കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് ഇവരെന്താണോ കൺട്രോൾ ചെയ്ത് വെച്ചിരുന്നത് അതിനുള്ള ഒരു റിസൾട്ട് കിട്ടിയതുപോലെ ആയിരിക്കും ഫീൽ ചെയ്യുന്നുണ്ടാവുക. ഇവരുടെ ഉള്ളിൽ ഇവരനുഭവിക്കുന്ന ഗിൽറ്റിനെസ്, ഷൈനെസ്, ഫ്രണ്ട്സുമായിട്ടും ഫാമിലി ആയിട്ടും ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുന്നത്, ഇതിനെല്ലാം കാരണം ഈ ഒരു അഡിക്ഷൻ ആയിരുന്നു എന്നുള്ളത് ഈ ഒരു സ്റ്റേജിൽ ഇവര് റിയലൈസ് ചെയ്യുന്നുണ്ടാവും. നെക്സ്റ്റ് 5th to 6th ഡേയിൽ നമ്മൾ വളരെയധികം എനർജറ്റിക് ആയിരിക്കും എന്നാണ് പറയുന്നത്. നമ്മൾ ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ അത്രയും ആക്റ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. നമ്മൾ ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുന്ന സമയത്താണെങ്കിലും ജിമ്മിലേക്ക് പോകുന്ന സമയത്താണെങ്കിലും അത്രയും ആക്റ്റീവ്നെസ് എന്നുള്ളത് നമ്മളിൽ ഉണ്ടാവും. അടുത്ത 7th ഡേയിൽ നമ്മളുടെ ടെസ്റ്റോസ്റ്റെറോൺ ലെവൽ എന്നുള്ളത് നോർമൽ ആയിട്ടുള്ള ആളുകൾക്കുള്ളതിനേക്കാളും 45% വർദ്ധിക്കും എന്നാണ് പറയുന്നത്. 8th ഡേയിൽ ഇതിൽ എക്സ്പെരിമെന്റ് ചെയ്ത പല ആളുകൾക്കും ഒരു പ്രസന്റേഷൻ എടുക്കുക എന്നുള്ളതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ അവർക്ക് വീണ്ടും ഒരു പ്രസന്റേഷൻ ചെയ്യുക എന്നുള്ളത് ഇപ്പോ അത്രയ്ക്ക് ഫിയർ ഉള്ള ഒരു കാര്യം അല്ലാതെ ആയി മാറി എന്നാണ് പറയുന്നത്. അഡിക്ഷനിൽ നിന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ പുറത്തുള്ള ലോകം എന്നുള്ളത് ഇത്രയും പ്ലസന്റ് ആയിട്ടുള്ള ഒരു ലോകമാണെന്ന് ഈ ഒരു 7th to 8th ഡേയിലാണ് ഞാൻ റിയലൈസ് ചെയ്തത് എന്ന് കൂടി ഇതിൽ പറയുന്നുണ്ട്. പക്ഷെ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വീണ്ടും കൂടുതൽ ട്രിഗർ വരാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് കാം ആൻഡ് ക്വയറ്റ് ആക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ജേർണി സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് പറയുന്നത്. Then 8th to 10th ഡേയിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വിഷയം നിങ്ങളിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങും എന്നുള്ളതാണ് പറയുന്നത്. മറ്റുള്ളവരുമായിട്ട് നല്ലൊരു ജെനുവൻ ആയിട്ടുള്ള ഒരു ഫീലിംഗ് കൺവേ ചെയ്യുന്ന, ക്രിയേറ്റ് ചെയ്യുന്ന കൺവെർസേഷൻസ് നിങ്ങൾക്ക് നടത്താൻ പറ്റുന്നുണ്ടാവും. Then അടുത്ത 30 ദിവസം എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ എക്സ്പീരിയൻസ് ചെയ്ത ഈ ബെനിഫിറ്റ് മറ്റുള്ളവരും കൂടി അനുഭവിക്കണം എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാനും ട്രെയിനിങ് കൊടുക്കാനും ആരംഭിച്ചു. സോ ആ രീതിയിലാണ് ഈ ഒരു ഡോക്യുമെന്ററിയും കൂടിയിട്ട് ഇറക്കുന്നത് എന്നുള്ളതാണ് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് 30 ഡേയ്സിലായിരിക്കും നിങ്ങൾ കൂടുതലായിട്ട് വിമൺ അട്രാക്ഷൻ എന്നുള്ളത് ഫീൽ ചെയ്യുന്നുണ്ടാവുക. അതായത് പലപ്പോഴും നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന പല ആളുകളും നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടാവും. ഇതിൽ മോസ്റ്റ് ഓഫ് the ആളുകളും കോമൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യലി ഒന്നുകൂടി കോൺഫിഡന്റ് ആയിട്ട് മാറുന്നുണ്ടായിരുന്നു എന്നുള്ളതും അതുപോലെ തന്നെ വിമൺ അട്രാക്ഷൻ എന്നുള്ളതും വിമണുമായിട്ട് ഒരു ജെനുവൻ റിയൽ കണക്ഷൻ, ഒരു ലവ് കണക്ഷൻ എന്നുള്ളതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതുമായിരുന്നു. സോ ഇത്തരത്തിലുള്ള ഒരു ബെനിഫിറ്റ്സ് നിങ്ങളും എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ചലഞ്ച് എന്നുള്ളത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിനു മുൻപ് പല പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്, അതൊന്നും നടക്കുന്നില്ല, എനിക്ക് ഇനി ഒരു സപ്പോർട്ട് വേണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്തേക്കാവുന്നതാണ് Superior Men Building. So ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് ഒരു കാര്യം കൂടി പറയാം. ഡെഫിനറ്റ്ലി ഇതൊരു പെയ്ഡ് പ്രോഗ്രാം ആണ്. 21 ഡേയ്സിന്റെ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള മെന്ററിങ് ആയിരിക്കും നമ്മൾ ഇവിടെ നൽകുന്നുണ്ടാവുക. ആ ഒരു 21 ഡേയ്സ് കഴിഞ്ഞാലും നിങ്ങൾക്ക് സെൽഫ് സഫിഷ്യന്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതിനുള്ള ഈ കഴിഞ്ഞ 6 വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ട്രെയിനിങ് ആയിരിക്കും നമ്മൾ നിങ്ങൾക്ക് നൽകുന്നുണ്ടാവുക. സോ ജോയിൻ ചെയ്യാനായിട്ട് ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും ആയിട്ട് ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്തേക്കുക. Wish you all the best. Bye.